സങ്കീർത്തനം അറുപത്തിമൂന്ന് ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു ദൈവമേ അവിടുന്നാണ് എൻ്റെ ദൈവം ഞാൻ അങ്ങേ തേടുന്നു എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങേ കാണാതെ തളരുന്നു എന്നും അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ് എൻ്റെ അദരങ്ങൾ അങ്ങേ സ്തുതിക്കും എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി അടയുന്നു എൻ്റെ അതിരങ്ങൾ അങ്ങേക്ക് ആനന്ദഗാനം ആലപിക്കും അവിടുന്ന് എൻ്റെ സഹായമാണ് അങ്ങയുടെ ചെറിയൻ കീഴിൽ ഞാൻ ആനന്ദിക്കും എന്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു അങ്ങയുടെ വലത് കൈ എന്നെ താങ്ങി നിർത്തുന്നു എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും അവർ വാളിന് ഇരയാകും അവർ കുരുനികൾക്ക് ഭക്ഷണമാകും എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും നുണയരുടെ വായ് അടഞ്ഞു പോകും സ്നേഹപിതാവായ ദൈവമേ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ എപ്പോഴും അങ്ങേക്ക് വേണ്ടി ദാഹിക്കുവാനായിട്ട് ഉള്ള കൃപയേക്ക് എന്നെ അനുഗ്രഹിക്കണമേ അങ്ങയുടെ കാരണത്തിലേക്ക് ചേർന്ന് നിൽക്കുവാനുള്ള ആ വലിയ മനസ്സാന്നിധ്യം നൽകി എന്നെ അനുഗ്രഹിക്കുവാന് അങ്ങ് തിരുവള്ളമാകണമേ നമ്മുടെ കർത്താവീശ്ശമിശായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും Amen.